മാവോയിസ്റ്റ് നേതാവ് സോമൻ പിടിയിൽ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഭീകരവിരുദ്ധ സേനയാണ് ഇയാളെ പിടികൂടിയത്. കൽപ്പറ്റ സ്വദേശി സോമൻ മാവോയിസ്റ്റ് നാടുകാണി ദളം കമാൻഡാണ്. പോലീസിനെ ആക്രമിച്ചതടക്കം നിരവധി UAPA കേസുകളിൽ പ്രതിയാണ് ഇയാൾ. നേരത്തെ എറണാകുളത്ത് നിന്ന് ഭീകരവിരുദ്ധ സേന പിടികൂടിയ മാവോയിസ്റ്റ് മനോജ് സോമന്റെ സംഘത്തിലെ അംഗമാണ്. ഇയാളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ നീക്കത്തിലാണ് സോമനെ ഭീകരവിരുദ്ധ സേന പിടികൂടിയത്. കഴക്കൂട്ടത്ത് ബുള്ളറ്റ് ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് അപകടം. വയോധികന് ദാരുണാന്ത്യം. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ഇരുചക്ര വാഹനങ്ങൾ കൂട്ടിയിടിച്ച് വയോധികൻ മരിച്ചു. ദേശീയപാതയിൽ കഴക്കൂട്ടം എലിവേറ്റഡ് ഹൈവേക്ക് താഴെയുള്ള റോഡിൽ എതിർദിശയിൽ നിന്ന് വന്ന സ്കൂട്ടറും ബുള്ളറ്റ് ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരനായ അരശുമൂട് സ്വദേശി പ്രസാദ് ചന്ദ്രൻ നായരാണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ ഇദ്ദേഹം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെയാണ് മരിച്ചത്. ഇന്നലെ രാത്രി 10 മണിയോടെ ടെക്നോ പാർക്കിന് സമീപത്തായിരുന്നു അപകടം. വൺ വേ ആയ റോഡിലാണ് എതിർദിശയിലെത്തിയ സ്കൂട്ടറും ബൈക്കും കൂട്ടിയിടിച്ചത്. ബുള്ളറ്റിൽ സഞ്ചരിച്ചയാൾക്കും പരിക്കുണ്ട്. കഴക്കൂട്ടം പോലീസ് കേസെടുത്തു. സ്ത്രീകൾക്കൊപ്പം മന്ത്രി റിയാസിന്റെ ഫോട്ടോ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചു. കേസെടുത്ത പോലീസ്. മന്ത്രി PA Muhammad റിയാസിന്റെ ഫോട്ടോ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചതിന് കേസെടുത്തു. സൈബർ ക്രൈം പോലീസാണ് കേസെടുത്തത്. മന്ത്രിയുടെ ഫോട്ടോ മോർഫ് ചെയ്ത് സ്ത്രീകൾക്കൊപ്പം ചേർത്ത് സമൂഹമാധ്യമത്തിൽ പ്രചരിപ്പിക്കുകയായിരുന്നു. യുവതിയുടെ പേരിലുള്ള ഫേസ്ബുക്ക് പേജിലാണ് ചിത്രം പ്രചരിപ്പിച്ചത്. ഫേസ്ബുക്കിൽ മന്ത്രിയുടെ ഫോട്ടോ മോർഫ് ചെയ്ത് അശ്ലീല വാക്കുകൾ എഴുതി ചേർത്തതിനാണ് കേസ്. പ്രാഥമിക പരിശോധനയിൽ ചിത്രങ്ങൾ മോർഫ് ചെയ്തവയെന്ന് തെളിഞ്ഞതായി പോലീസ് പറഞ്ഞു. സൈബർ പോലീസിന്റെ നേതൃത്വത്തിൽ സമൂഹ മാധ്യമങ്ങൾ നിരീക്ഷിക്കുന്ന വിഭാഗം സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. ഫേസ്ബുക്ക് പേജ് IP വിലാസത്തിലുള്ള ആൾക്കെതിരെ BNS 336(4) വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. പ്രതിക്കായി അന്വേഷണം ആരംഭിച്ചു. പ്രഭാത നടത്തത്തിന് പോയ ആരോഗ്യവകുപ്പ് ജീവനക്കാരനെ കാറിടിച്ചു. കോവളം കാരോട് ബൈപ്പാസിൽ നിയന്ത്രണം വിട്ട കാർ റോഡിലെ ഡിവൈഡറിലിടിച്ച് എതിർവശത്തേക്ക് തെറിച്ചു വീണ് പ്രഭാത സവാരിക്കിറങ്ങിയ ആരോഗ്യവകുപ്പ് ജീവനക്കാരന് ദാരുണാന്ത്യം. കാർ യാത്രികൻ നേരിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. വിഴിഞ്ഞം മുക്കോല മുല്ലൂർ LV സദനത്തിൽ ദിബിൻ വിദ്യാധരനാണ് മരിച്ചത്. 43 വയസ്സായിരുന്നു. ഇന്നലെ പുലർച്ചെ 5:30-ഓടെ ബൈപ്പാസിൽ വിഴിഞ്ഞം കല്ലുവെട്ടാൻകുഴിക്ക് സമീപമായിരുന്നു അപകടം. ആലപ്പുഴ സെൻട്രൽ PSC പരീക്ഷ എഴുതാൻ വെള്ളറടയിൽ നിന്ന് ബൈപ്പാസ് വഴി പുറപ്പെട്ട മൂന്നംഗ സംഘം സഞ്ചരിച്ചിരുന്ന ഇന്നോവ കാറാണ് അപകടം സൃഷ്ടിച്ചത്. അമിത വേഗതയിലെത്തിയ കാർ ഡിവൈഡറിൽ ഇടിച്ച് 3 പ്രാവശ്യം മറിഞ്ഞ് തെറിച്ച് എതിർവശത്തുകൂടി നടക്കുകയായിരുന്ന ദിബിനുമേൽ പതിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ദിബിനെ ആംബുലൻസിൽ വിഴിഞ്ഞം സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.
തിരുവനന്തപുരത്ത് വെടിവയ്പ്, യുവതിക്ക് പരിക്ക്. വെടിവെച്ചത് മുഖംമൂടി ധരിച്ച സ്ത്രീ. തിരുവനന്തപുരം വഞ്ചിയൂരിൽ എയർഗൺ ഉപയോഗിച്ചുള്ള വെടിവയ്പിൽ യുവതിക്ക് പരിക്ക്. തിരുവനന്തപുരം വള്ളക്കടവ് സ്വദേശിനി ഷൈനിക്കാണ് പരിക്കേറ്റത്. അക്രമി മുഖംമൂടി ധരിച്ചതിനാൽ ആളെ തിരിച്ചറിഞ്ഞില്ലെന്നും സ്ത്രീയാണെന്ന് വ്യക്തമായെന്നും ഷൈനി പോലീസിനോട് പറഞ്ഞു. NRHM ജീവനക്കാരിയായ ഷൈനിക്ക് വലത് കൈക്കാണ് പരിക്കേറ്റത്. വഞ്ചിയൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഷൈനിയുടെ വീട്ടിലാണ് ആക്രമണമുണ്ടായത്. ആമസോണിൽ നിന്നുള്ള കൊറിയർ നൽകാനെന്ന പേരിലാണ് മുഖംമൂടി ധരിച്ച് അക്രമി എത്തിയത്. ഷൈനിയുടെ ഭാര്യ പിതാവ് പാഴ്സൽ വാങ്ങാൻ ശ്രമിച്ചെങ്കിലും അക്രമി പാഴ്സൽ വാങ്ങിയില്ല. ഷൈനി ഇറങ്ങി വന്നപ്പോൾ കയ്യിൽ കരുതിയിരുന്ന ആയുധം ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. പിന്നീട് ഇവർ ഇവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു.